പുട്ടിനുമാണ് താക്കീത് കൊടുത്തേക്കുന്നത് ചൈന. കാരണം പുടിൻ ഒന്നുമല്ല, റഷ്യ ഒന്നുമല്ല, ഞങ്ങളാണ്. അതുകൊണ്ടാണ് ഈ പത്തിരുപത് രാജ്യത്തെ വിളിച്ചു വരുത്തിയിട്ട് ചൈന ഇത് കാണിച്ച് ഞങ്ങളുടെ വെപ്പൺസ് വാങ്ങിക്കൂ. ഇന്ത്യയിൽ നിന്നും വെപ്പൺ വാങ്ങുന്ന അർമേനിയ, ഗർമേനിയ, മറ്റു പല രാജ്യങ്ങളുണ്ട്. അവരും ഇന്ത്യയിൽ നിന്ന് ഇനിയും വാങ്ങത്തില്ല, എല്ലാം ചൈനയിലോട്ടങ്ങ് പോയി. കാരണം നമുക്ക് ഈ സിന്ദൂറിൽ കിട്ടിയ സെറ്റ് ബാക്ക് ആണ്. അപ്പൊ അവരുടെ വെപ്പൺ എങ്ങനെ വാങ്ങും? ഈ ചൈനീസ് വെപ്പണിന് ഡിമാൻഡുണ്ട്. ഇതിൻ്റെ അകത്ത് രസകരമായൊരു കഥ പറയാം. ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് മസൂദ് പെസഷ്കിയാൻ അവിടെ ഉണ്ടായിരുന്നു. അതായത് അവരിപ്പോൾ വെപ്പൺ മേടിക്കുന്ന അവരുടെ പ്രതിയോഗി എന്ന് പറയുന്ന എനിമി എന്ന് പറഞ്ഞ ഇസ്രായേൽ. പക്ഷെ അമേരിക്കയും ഇസ്രായേലും ഗ്ലോബലി കളിച്ച് ചൈനയെ കൊണ്ടൊരൊറ്റ വെപ്പൺസ് ഇറാന് കൊടുക്കാൻ അവർ സമ്മതിക്കത്തില്ല. അതാണ് അമേരിക്കൻ ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ചൈന അമേരിക്ക എതിർത്ത് പോകില്ല. രണ്ടാമത്തെ, ചൈനയിൽ ശരിക്കും ചൈനീസ് ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ വലിയ ബിസിനസ്സുകാരും അവർ ഗ്ലോബലായിട്ടുള്ളവരാണ്. അതാണ് നമുക്ക് ഇവിടെയാണ് നമുക്ക് ഈ ക്ലച്ചസ് ഇല്ലാതെ പോകുന്നത്. കാരണം ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അമേരിക്കയുണ്ട്. അതുകൊണ്ട് അവർ ഇറാന് വെപ്പൺസ് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷെ ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഒരു കുടാപ്പനും ഇല്ല. ആരോ ആരാ ഉള്ളത്? ഈ റഷ്യ, ഞാൻ പല ആവർത്തി ഇങ്ങോട്ട് പറഞ്ഞ റഷ്യ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതായി.